ഹായ് ഗായ്സ്, പത്തരമാറ്റ് സീരിയലിന്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനി അങ്ങനെ അറിയാണ് കേട്ടോ, നയനയാണ് തനിക്ക് കരളും രക്തവും ഒക്കെ നൽകിയതെന്ന് ഡോക്ടറിൽ നിന്നാണ് ഈ വിവരങ്ങളൊക്കെ ദേവയാനി അറിയുന്നത്. അങ്ങനെ നയനയോട് സ്നേഹമാകാണ് ദേവയാനിക്ക്. അങ്ങനെ ദേവയാനി നയനെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് നന്ദാവനത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അതിനൊക്കെ ശേഷം അനാമിയെ വരച്ച വരയിൽ നിർത്തുന്നുണ്ട് ദേവയാനി. ആ വിവരങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ദേവയാനി ആദർശിനോട് പറയാണ്, ആദർശേ നീ പോയി നയനെ കൂട്ടിക്കൊണ്ട് വരണം. അപ്പോൾ ആദർശ് പറയാണ്, അതെന്താമേ ഇപ്പോൾ പെട്ടെന്ന് നയനെ കൂട്ടിക്കൊണ്ട് വരാൻ പറയുന്നത്? അല്ല, അവളെ കൂട്ടിക്കൊണ്ട് വരണം എന്ന് എനിക്ക് തോന്നി. എന്താ എനിക്കങ്ങനെ പറഞ്ഞൂടെ? അല്ല പറയാം, പക്ഷേ അമ്മ വിളിക്കാതെ അവൾ വരില്ല. അവൾ അവിടെ തന്നെ നിൽക്കുന്നത് അമ്മയെ നല്ലത്. ഇത്രയും നാൾ ഇവിടെ നിന്ന് അമ്മയുടെ ആട്ടും തൂപ്പും ഒക്കെ കേട്ടെ അവൾ ഇനിയിപ്പം കുറച്ച് നാൾ അവളുടെ വീട്ടിൽ നിൽക്കട്ടെ, അത് ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണെന്ന് പറയും. അമ്മയുടെ മനസ്സിലെ അവളോടുള്ള ദേഷ്യം തീരാതെ അവൾ ഇനി ഇങ്ങോട്ട് വരുന്നില്ല. ഇപ്പോഴും അമ്മ വിചാരിക്കുന്നത് അവളാണ് പാലിൽ വിഷം ചേർത്തതെന്ന്, അമ്മയെ കൊല്ലാൻ ശ്രമിച്ചതെന്നല്ലേ. അപ്പോഴേക്കും ദേവയാനി പറയണം, അതൊന്നും അല്ല ആദർശേ, നീ വിളിച്ചോണ്ട് വാ അവളെ എന്ന് പറയാം. ഇല്ലമ്മേ എന്ന് ആദർശ് പറയണം. അപ്പോൾ ഉടനെ തന്നെ ദേവയാനി പറയാണ്, എന്നാൽ പിന്നെ ആദർശേ ഞാൻ പോയി വിളിച്ചാലോ അവളെ? അമ്മ എന്തേ പറയുന്നത്? അമ്മ നന്ദാവനത്തിലേക്ക് പോകാനോ? അതെ, എന്താ എനിക്ക് നന്ദാവനത്തിലൂടെ പോയിക്കൂടെ? ഞാൻ നന്ദാവനത്തിൽ ചെന്ന് അവളെ വിളിച്ചാൽ അവൾ വരുമോ? അപ്പോൾ ആദർശ് പറയാണ്, നയന വരുമമ്മേ, അമ്മ വിളിച്ചില്ലേലും ഞാൻ പറഞ്ഞാലും മതി, നയന വരും. പക്ഷേ എനിക്കും ഒരു വാശിയുണ്ടമ്മേ, അമ്മയുടെ മനസ്സിൽ നിന്ന് അവളെക്കുറിച്ചുള്ള ആ മോശമായ ചിന്തയൊക്കെ ഒന്ന് മാറണമെന്ന്. അതുപോലെ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളതാണ് അവൾ. അപ്പം ദേവയാനി പറയാ, എന്നാൽ നമുക്ക് നാളെ തന്നെ നന്ദാവനത്തിലേക്ക് പോകാം ആദർശേ, നയനെ കൂട്ടിക്കൊണ്ട് വരാം. അമ്മയ്ക്കെന്താ ഇപ്പം ഇങ്ങനൊരു മാറ്റം? അമ്മയോട് ആരെന്തെങ്കിലും പറഞ്ഞോ? ഏയ് അതൊന്നുമല്ല, എൻ്റെ മനസ്സിങ്ങനെ പറഞ്ഞു, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് തന്നെ തോന്നി, അതുകൊണ്ടാണ്. അങ്ങനെ ആദർശും ദേവയാനിയും കൂടി നയനെ കൂട്ടാനായിട്ട് നന്ദാവനത്തിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇവർ വരുന്ന കാണുമ്പോൾ തന്നെ നമ്മുടെ കനകം ഞെട്ടുകയാണ് കേട്ടോ. ദേവയാനി എന്തെങ്കിലും വഴക്കിന് വരുവാരെന്ന് വിചാരിച്ച് കനകം ഇങ്ങനെ അന്താളിച്ച് നോക്കി നിൽക്കുക. അപ്പോൾ ദേവയാനി കയറി വരികയാണ്. ഉടനെ ആദർശ് ചോദിക്കുന്നുണ്ട്, നയനെ എവിടെയമ്മേ? മോളെ നയനെ എന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ കനകം. അപ്പോൾ നയനെ ഇറങ്ങി വരികയാണ്. അപ്പോഴാണ് ദേവയാനിയെയും ആദർശിനെയും കാണുന്നത്. അപ്പോൾ നയന ദേവയാനിയെ കാണുമ്പം, അമ്മ എന്താ ഇപ്പം ഇങ്ങോട്ട് വന്നത്? അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്നെ വിളിച്ചാൽ പോരായിരുന്നോ? ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. അമ്മ ഈ സർജറിയൊക്കെ കഴിഞ്ഞിരിക്കുന്നതല്ലേ, വയ്യാതിരിക്കുന്ന അമ്മയ്ക്ക് എന്തിനാ ഈ യാത്ര ചെയ്ത് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആദർശേട്ടാ എന്താ കാര്യം എന്ന് വെച്ച് പറയുമ്പം ദേവയാനി ചിരിച്ചുകൊണ്ട് പറയാണ്, അത് നയനെ നിന്നെ കൂട്ടിക്കൊണ്ട് വരാനാണ് ഞാൻ വന്നതെന്ന് പറയും. കനക പറയാണ്, നയന മോളെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണോ? ദേവയാനി ഇങ്ങോട്ട് വരുമെന്നൊന്നും ഞങ്ങൾ വിചാരിച്ചില്ല, വാ അകത്തേക്ക് കയറി വാ എന്ന് പറയുമ്പം ദേവയാനി കയറി ചെല്ലുകയാണ് കേട്ടോ.
അപ്പം ഗോവിന്ദനും ആകപ്പാടെ അത്ഭുതത്തോടെ ഇറങ്ങി വരികയാണ്. എന്നിട്ട് പറയാണ്, വരൂ ഇരിക്കൂ, എന്താ ഈ നയനമോളെ കൂട്ടാൻ വരണ്ടായിരുന്നു, വിളിച്ചാൽ മതിയായിരുന്നു, അവളെ ഞങ്ങൾ കൊണ്ടുവിട്ടേനെ. അപ്പോൾ ദേവയാനി പറയാണ്, അങ്ങനെയല്ലല്ലോ അതിൻ്റെ ശരി, ഞാൻ കുറേയൊക്കെ അവളോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ വന്ന് വിളിക്കണമെന്ന് അവൾ വാശി പിടിച്ചത് തെറ്റൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്ന് പറയാണ് കേട്ടോ. അപ്പം നയനെ നമുക്ക് പോകാം, ഇനിയിപ്പം ഒരുപാട് സമയമൊന്നും ഇവിടെ ഇരിക്കുന്നില്ല എന്ന് പറയണം. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നയനെ എന്താ വെച്ചാൽ എടുക്കാനുള്ളതെന്ന് വെച്ചാൽ എടുത്തോളൂ, പോകാം നമുക്ക് എന്ന് പറയാം. അപ്പം നയന കനകയോട് പറയുമ്പം കനക പറയുന്നുണ്ട്, ചെല്ലു മോളെ, അമ്മ വന്ന് വിളിച്ചതല്ലേ, നീ ചെല്ല്. അങ്ങനെ നയന പോവാണ്, ദേവയാനിയുടെയും ആദർശിൻ്റെയും കൂടെ പോവാണ് കേട്ടോ അനന്തപുരിയിലേക്ക്. നയനയെ കൂട്ടിക്കൊണ്ട് വരുന്നത് കാണുകയാണ് നമ്മുടെ അനാമികയും രേവതിയും കൂടി. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ അവർക്കത്ര പിടിക്കുന്നില്ല. അപ്പോൾ ഉടനെ ചെന്നിട്ട് ചോദിക്കുകയാണ്, വല്യമ്മ എന്താ ഇവളെ കൂട്ടിക്കൊണ്ട് വരാൻ പോയതാണോ? അപ്പം ദേവയാനി പറയാണ്, അതെ ഞാൻ പോയതാ. അതെന്താ ഇപ്പോൾ അങ്ങനെ ഒരു മനമാറ്റം എന്ന് ചോദിക്കുമ്പം ദേവയാനി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഉടനെ ജലജയും ജാനകിയും ഒക്കെ വരികയാണ്. എന്നിട്ട് ജലജ ചോദിക്കുകയാണ്, ഹാഹാ ഈ നന്ദാവനത്തിലൊക്കെ പോയോ ഏടത്തി, ഇവളെ കൂട്ടിക്കൊണ്ടും വന്നോ, എന്താ കാര്യം? അപ്പോഴേക്കും ജാനകിയും പറയുക, ആ ഇവളില്ലാഞ്ഞിട്ട് ഇവിടെ പണികളൊന്നും നടക്കുന്നില്ലായിരുന്നു, എല്ലാ പണികളും ചെയ്ത് ചെയ്ത് മടുത്തു. അപ്പോൾ ജലജയും പറയുക, ശരിയാ, അക്കാര്യത്തിൽ ഇവളെ സമ്മതിക്കണം, എല്ലാ പണികളും ഇവളുണ്ടായിരുന്നപ്പം നടന്നു പോയി, ഇപ്പം ഞാൻ പണി ചെയ്ത് ചെയ്ത് അടുക്കളയിലെ ചൂടും പുകയൊക്കെ ഏറ്റ് ഞാൻ മടുത്തു, എനിക്കിനി ഇതിന് വയ്യ കേട്ടോ. പിന്നെ സത്യം പറയാലോ, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും വായി ചോദിച്ച ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇവളുണ്ടാക്കി തരണമായിരുന്നു. ഏടത്തി അതൊക്കെ അറിഞ്ഞിട്ടാവും പോയി പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നത്. നന്നായി ഏടത്തി, നന്നായി. അപ്പോൾ ഉടനെ രേവതിയും പറയാണ്, ആ അത് ശരിയൊക്കെയാ, പക്ഷേ ഇവളെ വിളിച്ചോണ്ട് വരേണ്ടിയിരുന്നില്ല, ഇത്രയൊക്കെ കാര്യങ്ങൾ ഇവിടെ ചെയ്തു കൂട്ടിയതല്ലേ ഇവള് എന്ന് പറയുമ്പം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ നമ്മുടെ ദേവയാനി. ദേവയാനി അകത്തേക്ക് കയറിപ്പോവാണ്. എന്നിട്ട് പറയാണ്, നയനെ നീ മുറിയിലേക്ക് പോയിക്കോ എന്ന് പറയാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. നിന്നിട്ട് പറയാണ് നമ്മുടെ ജലജ പറയാണ്, എന്താ ഏടത്തിക്കൊരു മാറ്റമുള്ള പോലെ, അവളോടൊരു അനുകമ്പയൊക്കെ തോന്നുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ, ഇത്രയും നാളും ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ, അവളെ കാണുകയേ വേണ്ടെന്ന് പറഞ്ഞ ഏടത്തിക്ക് പെട്ടെന്ന് അവളോടൊരു സ്നേഹവും അവിടെ പോയി കൂട്ടിക്കൊണ്ടുവരവും ഒക്കെ. അപ്പോഴേക്കും ഉടനെ രേവതി പറയാണ്, ഏയ് ഇത് അതൊന്നുമല്ല, അവളെ ഇവിടെ കൊണ്ടുവന്ന് നല്ല പണി കൊടുക്കാനാ, അന്ന് അതുപോലത്തെ പണിയല്ലേ ദേവേടത്തിക്ക് അവൾ കൊടുത്തത്, അല്ലാതെ സ്നേഹം കൊണ്ടൊന്നും ആണെന്ന് തോന്നുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അതിനൊക്കെ ശേഷം രാത്രിയിൽ എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, നയനമോള് വന്നപ്പോഴാണ് വായി ചോദിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നത്. ഏതായാലും ദേവയാനി നിന്റെ മനസ്സ് മാറി നീ ചെയ്തതൊരു നല്ല കാര്യം തന്നെയാണ്, മോള് വന്നപ്പോഴാണ് ഇവിടെ ജീവൻ വന്നത് എന്നൊക്കെ പറയുമ്പം ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ അനാമികയ്ക്ക്. അനാമിക പറയാണ്, ഇത്രയും നാളും മനസ്സമാധാനത്തോടെ ഭക്ഷണം കഴിക്കായിരുന്നു, ഇപ്പം ഇനി എന്താ ഈ ഭക്ഷണത്തിലൊക്കെ ഇവള് ചേർത്തിരിക്കുന്നതെന്ന് ആർക്കറിയാം. അപ്പൊ രേവതിയും പറയാ, ശരിയാ ശരിയാ, ജീവനി കൊതി. അപ്പൊ മുത്തശ്ശൻ പറയാ, രേവതി ഞാൻ നേരത്തെ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ വീട്ടിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പോകാമെന്ന്, പിന്നെയും നയനമോളെ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട കേട്ടോ എന്ന് പറയണം. അപ്പോഴേക്കും ജാനകിയും പറയാ, ശരിയാ, ഇവളുടെ ഭക്ഷണം കഴിച്ച് ഇനി വയറ് കേടാവുന്ന എപ്പോഴാണെന്നറിയില്ല. ഉടനെ തന്നെ നമ്മുടെ ദേവയാനി പറയാണ്, അങ്ങനെ ഇപ്പം നയനയുടെ ഭക്ഷണം കഴിച്ച് വയറ് കേടാവുന്നുള്ളവരൊന്നും ഭക്ഷണം കഴിക്കണ്ട. പിന്നെ ഒരു കാര്യം, നാളെ മുതൽ നയന ഓഫീസിലേക്ക് പോവാണ്, ആദർശിനൊപ്പം തന്നെ വൈകിട്ടേ വരുവുള്ളൂ. അടുക്കള പണിയൊക്കെ ബാക്കിയുള്ളവരെല്ലാവരും കൂടി അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ ഉടനെ ജാനകി പറയാണ്, ആഹാ അതെന്താ ഏടത്തി ഇപ്പം അങ്ങനെ, ഇവളെ കൂട്ടിക്കൊണ്ട് വന്നപ്പോൾ ഞങ്ങളോർത്ത് ഇവളെ കൊണ്ട് പണിയെല്ലാം ചെയ്യിപ്പിക്കാനെന്നല്ലേ, ഇപ്പം ഇവളെ കെട്ടിലമ്മ ചമഞ്ഞ് ഓഫീസിലേക്ക് വിട്ടാ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് ചെയ്യുന്ന? അപ്പോഴേക്കും ദേവയാനി പറയാണ്, അതിനെന്താ ജാനകി, നിനക്കറിയില്ലേ അടുക്കളയിൽ കയറാൻ? പിന്നെ ദേ നിന്റെ മരുമകൾ അനാമിക, അവൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്. നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കാനും വയറ് കേടാവാത്ത ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കാൻ അനാമികയ്ക്ക് അറിയാമെന്ന് ജാനകിയല്ലേ പറഞ്ഞത്. അവള് കയറട്ടെ അടുക്കളയില്, കൂടെ നമുക്കൊക്കെ കയറാനേ. നീയുണ്ട്, അതുപോലെ ജലജയുണ്ട്. അപ്പൊ ജലജ പറയാണ്, ഹോ ഇത്രയും ദിവസം തന്നെ ഞാൻ ചെയ്ത് ഞാൻ മടുത്തു, ഇനിയും അടുക്കള കയറുന്ന കാര്യമൊന്നും എന്നെ ഓർമ്മിപ്പിക്കാതെ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാം, അതെന്താ ജലജ നീ അങ്ങനെ പറയുന്നത്, നിനക്ക് ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ നീ തന്നെ അടുക്കളയിൽ കയറണം. അപ്പൊ ജലജ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഉടനെ തന്നെ ജാനകി വീണ്ടും ചോദിക്കുകയാണ്, അപ്പൊ ഏടത്തി തീരുമാനിച്ചോ നയനയെ നാളെ ഓഫീസിൽ വിടാൻ? അപ്പം ഉടനെ ദേവയാനി പറയാണ്, അതെ ഞാൻ തീരുമാനിച്ചു, നയന നാളെ മുതൽ ഓഫീസിലേക്ക് പോകും. വീട്ടിലെ കാര്യങ്ങൾ അനാമികയും നിങ്ങളെല്ലാവരും കൂടി അങ്ങ് ചെയ്താൽ മതി. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അങ്ങനെയല്ലേ ചെയ്തത്, എല്ലാവർക്കും നല്ല സമാധാനം ഉണ്ടെന്ന് പറയുകയും ചെയ്തു. ഇനി അങ്ങനെ അങ്ങ് പോയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് അനാമിക ചാടി എണീക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇതിപ്പോ എന്താ ഇങ്ങനെ, ഇങ്ങനല്ലായിരുന്നല്ലോ വല്യമ്മ പറഞ്ഞുകൊണ്ടിരുന്നത്, നയനെ വിശ്വാസമില്ലെന്നും അവളെ കാണാതിരിക്കുന്നതാണ് നല്ലതെന്നൊക്കെയല്ലേ. ഇപ്പൊ എന്ത് കൂടോത്രമാണ് ഇവള് ചെയ്തിരിക്കുന്നത്, എന്ത് കൈവശമാണ് വല്യമ്മയ്ക്ക് തന്നത്, ഇവളെ ഇപ്പൊ കൂട്ടിക്കൊണ്ടുവരാനും കെട്ടിലമ്മയായിട്ട് നിർത്താനുമൊക്കെ ഞാൻ അടുക്കളയിൽ കയറി പണിയണമെന്നൊന്നും പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല, ഇവിടെയുള്ളവർക്ക് വെച്ച് വിളമ്പാനൊന്നും എനിക്ക് പറ്റില്ല. അപ്പോഴേക്കും ഉടനെ പറയുകയാണ് കേട്ടോ ദേവയാനി, നിനക്ക് പറ്റില്ലെങ്കിൽ നീ ഭക്ഷണം കഴിക്കണ്ട, അത്രേ ഉള്ളൂ എന്ന് പറയുക. അപ്പോഴേക്കും അനാമിക പറയാണ്, ഇപ്പൊ എന്ത് കണ്ടിട്ടാ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവോ വല്യമ്മയെ? വല്യമ്മയ്ക്ക് ബ്ലഡ് തന്നതും കരള് തന്നതും ഒക്കെ ഞാനാണെന്ന് പറയുക. അപ്പോഴേക്കും ഉടനെ തന്നെ ദേവയാനി ദേഷ്യപ്പെടുകയാണ്, എടി നുണച്ചി, നീ എന്താ പറഞ്ഞത്? നീ അന്ന് പറഞ്ഞത് എന്നോട് നിനക്ക് തരാൻ പറ്റിയില്ല, തരാൻ ആഗ്രഹം ഉണ്ടായിരുന്നെന്നല്ലേ, ഇപ്പൊ നീ പ്ലേറ്റ് മാറ്റി നീയാ തന്നതെന്ന് പറയുന്നു. ആരാണ് എനിക്ക് രക്തം തന്നതെന്നും ആരാണ് എനിക്ക് കരൾ പകുത്ത് തന്നതെന്നുള്ള കാര്യം എനിക്കറിയാം. ഇനിയും കല്ല് വച്ച നുണ പറഞ്ഞോണ്ട് എൻ്റെ മുന്നിൽ ഞെളിഞ്ഞു നിൽക്കാമെന്ന് അനാമികയെ നീ വിചാരിക്കണ്ട.
നയന നാളെ മുതൽ ഓഫീസിൽ പോകുമെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ നടക്കും. അടുക്കളയിലെ കാര്യങ്ങൾ വേണ്ടവരാരാന്ന് വെച്ചാൽ ചെയ്തോണം, അല്ലാതെ നയനയെ ഭരിക്കാനായിട്ട് ആരും വരണ്ട എന്ന് പറയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank.